സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരുന്നവർ ഏറെയാണ്. പ്രത്യേകിച്ച് തമിഴ് രാഷ്ട്രീയത്തിൽ ഒട്ടേറെ നേതാക്കൾ സിനിമാ രംഗത്ത് നിന്ന് കടന്നു വന്നവരാണ്. ഇപ്പോഴിതാ തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ പ്രമുഖ നടി മീന രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നതായി ശക്തമായ അഭ്യൂഹങ്ങൾ പുറത്തു വരികയാണ്. മീന ബി ജെ പിയിൽ ചേരുമെന്നും പാർട്ടിയിൽ സുപ്രധാന പദവി വഹിക്കുമെന്നുമാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. മീനയുടെ ഡൽഹി സന്ദർശനത്തോടെയാണ് അവരുടെ രാഷ്ട്രീയ പ്രവേശനം സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും സജീവമായത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ മീന ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചയോടെയാണ് മീന ബി ജെ പിയിലേക്കെന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തിയേറിയത്. മീന ബി ജെ പിയിലേക്ക് എത്തുകയാണെങ്കിൽ പാർട്ടിയിലേക്ക് വരുന്ന ആരെയും സ്വാഗതം ചെയ്യുമെന്ന് ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ പ്രതികരിച്ചു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മീന ബി ജെ പിയിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ പാർട്ടിയിൽ അവർക്ക് സുപ്രധാനമായ ചുമതലകൾ ലഭിക്കുമെന്നും വിവരങ്ങളുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഡൽഹിയിൽ കേന്ദ്രമന്ത്രി എൽ മുരുകന്റെ വീട്ടിൽ നടന്ന പൊങ്കൽ ആഘോഷത്തിൽ മീന പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയായ പരിപാടിയിൽ മീനയ്ക്ക് മുൻനിരയിൽ സ്ഥാനം ലഭിച്ചത് അന്ന് വലിയ ചർച്ചയായിരുന്നുവെങ്കിലും അന്ന് നടിയുടെ ഔദ്യോഗിക രാഷ്ട്രീയ പ്രവേശനം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വിവിധ മേഖലകളിൽ തിളങ്ങുന്ന പ്രമുഖരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാക്കാനുള്ള ബി ജെ പിയുടെ നീക്കത്തിന്റെ ഭാഗമായി മീനയ്ക്ക് മേൽ വീണ്ടും സമ്മർദ്ദമുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ബി ജെ പിയിലേക്ക് ഒരുപാട് പേർ വരുന്നുണ്ടെന്നും അവരെല്ലാവരെയും പാർട്ടി സ്വാഗതം ചെയ്യുമെന്ന് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ നൈനാർ നാഗേന്ദ്രൻ പറയുന്നു. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിജയസാധ്യതയുണ്ടെന്ന് കാണുന്ന പാർട്ടിയിലേക്ക് ആളുകൾ വരുന്നത് സ്വാഭാവികമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം മകൾക്കൊപ്പം ഇപ്പോൾ മുംബൈയിലുള്ള മീന ഈ ആഴ്ച ചെന്നൈയിൽ തിരിച്ചെത്തുമെന്നും മറ്റു കാര്യങ്ങളൊന്നും അറിയില്ലെന്നും നടിയുടെ കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സിനിമയും രാഷ്ട്രീയവും തമിഴകത്ത് സമാന്തര പാതകളല്ല. വെള്ളിത്തിരയുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയാണ് ഡി എം കെ മുന്നോട്ട് നടന്നത്. അണ്ണാദുരൈയും കരുണാനിധിയും എം ജി ആറും അടങ്ങിയ കൂട്ടുകെട്ടിൽ ഒരു ജനകീയ പാർട്ടിയായി ഡി എം കെ വളർന്നതിൽ സിനിമയ്ക്കുള്ള പങ്ക് ഒരു ചരിത്ര രചയിതാവിനും കാണാതിരിക്കാനാവില്ല. നിലവിൽ നടൻ വിജയ് തമിഴ്നാട്ടിൽ വലിയ മുന്നേറ്റം നടത്തുന്നുണ്ട്. തമിഴക രാഷ്ട്രീയത്തിൽ പുതിയൊരു വഴി തേടുകയാണ് വിജയ് എന്ന് പറയാം. ടി വി കെ എന്നതിന്റെ പൂർണ്ണരൂപം തമിഴക വെട്രി കഴകമാണെങ്കിലും അത് ശരിക്കും ദളപതി വിജയ് കഴകം ആണെന്നാണ് സംസാരം. എം ജി രാമചന്ദ്രൻ തമിഴക മുഖ്യമന്ത്രിയായി വളർന്ന രാഷ്ട്രീയ വഴി തമിഴകത്തെ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള തനിക്കും ലഭിക്കുമെന്നും വിജയ് പ്രതീക്ഷിക്കുന്നു.
തമിഴകത്തെ സിനിമാക്കാരുടെ രാഷ്ട്രീയം ഒരു പുതുമയുള്ള വിഷയമല്ല. കരുണാനിധിയും എം ജി ആറും പിന്നീട് രണ്ടു വഴി പിരിഞ്ഞെങ്കിലും സിനിമ വഴി ദ്രാവിഡ രാഷ്ട്രീയത്തെ വഴിതെളിച്ചു വന്നവരാണ്. തങ്ങളുടെ സിനിമാ താരപ്രഭയാണ് എം ജി ആറെ പുരട്ചി തലവറാക്കിയത്. പിന്നീട് ജയലളിതയെ പുരട്ചി തലവിയാക്കിയത്. ശിവാജി ഗണേശൻ രാഷ്ട്രീയത്തിലും ഒരു കൈ നോക്കിയിട്ടുണ്ട്. വിജയകാന്ത് സ്വന്തം പാർട്ടി ഉണ്ടാക്കി ശോഭിച്ച് കെട്ടടങ്ങിയതാണ്. കമൽഹാസൻ മക്കൾ മയവുമായി ഇറങ്ങി ഇപ്പോൾ ദ്രാവിഡ മുന്നണിയിലാണ്. തന്റെ രാഷ്ട്രീയ വഴി തനി വഴിയായി വെട്ടിയെടുക്കാൻ നോക്കിയിട്ടും ഒന്നുമാകാതെ പോയത് രജനിക്കാണ്. ശരത് കുമാർ, കാർത്തിക് ഒക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും ഒന്നുമല്ലാതെയായി. അജിത്തിനെ തന്റെ പിൻഗാമിയാക്കാൻ ജയലളിതയ്ക്ക് താല്പര്യമുണ്ടായി എന്നും ഒരു വാർത്ത കുറെ കാലം കേട്ടിരുന്നു. ഇത്തരത്തിൽ വിജയുടെ രാഷ്ട്രീയ പാതയും ചർച്ചയാവുകയാണ് തമിഴകത്ത്. ഇതിനിടയിലാണ് നടി മീന കൂടി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതും ബി ജെ പിയുടെ ഭാഗമാകുന്നതും.